വിളിച്ചാൽ അന്നേരം വിളിക്ക് അങ്ങോട്ട് മാറി നിൽക്കാമല്ലോ.
ആഹാ,
അധ്വാനിക്കാൻ മേലാത്ത ആളാ.
ആളാ. ആനക്കഥയ്ക്കകത്തൊരു പ്രേമകഥയും കൂടി. ഹലോ ഫ്രണ്ട്സ്, T four ട്രിപ്പിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും റീൽസ് കണ്ടിട്ടുണ്ടാവും. എനിക്കറിയാം കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എനിക്ക് തോന്നുന്നു നമ്മുടെ ഭരണങ്ങാനം ഗണപതി ആനയുടെ വീഡിയോ അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ എന്നോട് ഒത്തിരി ആൾക്കാർ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ വീടിനടുത്തുള്ളൊരു ആനയല്ലേ, എടുത്തില്ലേ, എന്തുകൊണ്ടാണെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇന്ന് ആ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ രാവിലെ ഇതേണ്ടേ, രാവിലെ ഇവർ ആനയെ കുളിപ്പിക്കുകയാണ്. അപ്പുചേട്ടൻ രണ്ടാം ചട്ടക്കാരനാണ്, ഷൈൻ എന്ന് പറഞ്ഞ ചേട്ടനാണ് ഒന്നാം ചട്ടക്കാരൻ. പിന്നെ ഇവരൊക്കെ ആരാ? നിങ്ങളെ ഒന്നും പരിചയപ്പെട്ടില്ല.
പ്രശാന്തിനെ അറിയത്തില്ല, കണ്ണനായക്ക് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഏതാന കണ്ണനാനൊക്കെയോ ഉണ്ടായിരുന്നോ?
പിന്നെ
അയ്യോ ഞാൻ ഓർക്കില്ല. പ്രശാന്ത് അല്ലേ? ആ, എന്താ പേരെന്താ? സനോഷ്. ഓ ശരി. അപ്പൊ ഒരു ചേട്ടനുണ്ട്, ഒന്നാമൻ വരാനുണ്ട്, ഒന്നാമൻ വന്നിട്ടില്ല. നമ്മൾ പഴം അവിടെ വെച്ചിട്ടുണ്ടേ, ആന അതാണോ വാടി എടുക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ നമുക്ക് അപ്പുചേട്ടനോട് ഇവരുടെ ജോലിക്കിടെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പുചേട്ടാ, എത്ര നാളായി ഇപ്പൊ ഇതിൽ കയറിയിട്ട്?
ഇതിപ്പോ കയറിയിട്ട് ഇപ്പൊ ഒരു അഞ്ചു മാസമാകുന്നു.
അത്രയാവുള്ളേ?
ആ ആ നീര് നീര് നീരിന് നീരിന് മുന്നേ വന്നായിരുന്നു.
നീര് സമയത്ത് വന്നാണോ അതതിന് മുന്നേ വന്നോ? നീരിന് മുന്നേ വന്നല്ലേ? ഓ ശരി. എങ്ങനെയുണ്ട് ആന, സെറ്റായോ?
അത് കുഴപ്പമൊന്നുമില്ല, പാവം പിടിച്ചൊരു ആനയാണ്.
ആ ആ നീരിന്ന് അഴിച്ചിട്ടിപ്പം ഒരാഴ്ചയല്ലേ ആയുള്ളൂ?
നീര് നഴിച്ചിട്ടിപ്പോൾ ഒരാഴ്ച.
ഒരാഴ്ചയല്ലേ? ഉം.
പിന്നെ നീരിലും ആന കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു, ഷൈൻ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. അവനെ ഓടിക്കുകയോ വേറെ കുഴപ്പങ്ങളോ ഒന്നുമില്ലായിരുന്നു.
ആള് നേരത്തെ ഉണ്ടായിരുന്നാണല്ലേ?
ആ ഷൈനിപ്പം ഒരു കൊല്ലത്തിന് മേളിലായി ആനയ്ക്ക്.
ഉം ഉം. അപ്പൊ ചേട്ടൻ ഇപ്പൊ ഒരു ഗ്യാപ്പിന് ശേഷമാണല്ലോ വരുന്നത്.
ആ ഞാനൊരു രണ്ട് കൊല്ലം ആനയ്ക്കൊന്നും ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ, അതെന്തായിരുന്നു? എന്തേലും
ആ ചെറിയ വയ്യാഴികയും കാര്യങ്ങളൊക്കെ ആയിട്ട് കാലിനൊരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു.
ആയിരുന്നു? ആ ഓ ശരി. ആ, എനിക്ക് തോന്നുന്നു ഇതിന് ചെപ്രക്കണ്ണിന് ശേഷം വേറെ ആനയെ കയറിയായിരുന്നോ?
അങ്ങനെ ചിത്രക്കണ്ണിന് ശേഷം വഴിപാടി കാശുദാനാന.
ആ, പിന്നെ ഏതോ ആനപ്രമ്പൽ വിഘ്നേശ്വരനുണ്ടായിരുന്നോ? ഇല്ല.
ആ വിഘ്നേശ്വരനെ അത് കുറച്ച് ദിവസം അത് കൂട്ടുകാരനായിരുന്നു ആനയുടെ ചുമതല.
ആ
അപ്പോൾ അവൻ്റെ അടുത്ത് പോയി നിൽക്കുമായിരുന്നു.
ഓ ശരി. ആ, അപ്പൊ അതിന് ശേഷമാണ് അല്ലേ ഭരണങ്ങാനം ഗണപതിയിലേക്ക് വന്നത്.
ആ ഗണപതിയിലേക്ക് വന്ന്
അപ്പൊ എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാരൊക്കെ അപ്പുചേട്ടൻ ഇപ്പൊ ആനയിലുണ്ടോ, ആന കേറിയോ, അത്ഭുതത്തോടെ കണ്ടൊരു റീൽസ് ആയിരുന്നു. കുറെ ആൾക്കാർ കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ഒന്നാമനാണോ രണ്ടാമനാണോ എന്നൊക്കെ ചോദിച്ചിട്ട്.
രണ്ടാമനാ ചുമതല അവനാ, ഷൈന.
അതെ അല്ലേ? ആ
ആ അവൻ കരുവന്തലാന എട്ടൊമ്പത് കൊല്ലം കരുവന്തലാന ചുമതല കയറി. പിന്നെ എൻ്റെ കൂടെ വഴിപാടി കാശുദാനാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഞങ്ങൾ രണ്ടുപേരും ആയിരുന്നു ആന ആദ്യം അഴിച്ചത്.
അതെ. ഉം. ആ, ഇപ്പൊ ഈ ഭരണങ്ങാനം ഗണപതി വന്നിട്ട് ആളുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ അപ്പുചേട്ടൻ എങ്ങനെ തോന്നിയ?
എൻ്റെ ഇപ്പം കാഴ്ചപ്പാട് വെറും പാവം ആനയാണ്.
ഉം
പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ആൾക്ക് പേടിയുണ്ട്, പേടി കൂടുതലാണ്.
ഉം ഉം
അല്ല വേറെ മറ്റുള്ള ആനയെ പോലെ ഒരു ശല്യമോ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആരെ ഉപദ്രവിക്കണമെന്ന് അങ്ങനെയുള്ള രീതിയൊന്നുമില്ല.
ഉം നീരിലൊക്കെ എങ്ങനെയായിരുന്നു?
ആള് സൗമ്യ. നീരിലും കൈകാര്യം ചെയ്യാം.
ഉം
നീരിൽ ഷൈന് കുഴപ്പമൊന്നുമില്ല, അവൻ കൈകാര്യം ചെയ്യാമായിരുന്നു.
ആ, നിങ്ങളെയൊക്കെ ഓടിക്കുമായിരുന്നു അല്ലേ?
ആ ഓടിക്കുന്നതല്ല, നമ്മളങ്ങനെ പരിചയമില്ലല്ലോ ആനയായിട്ട്.
ആ,
കാരണം നമ്മളങ്ങനെ വിട്ട് കൈകാര്യം ചെയ്യുന്നില്ലായിരുന്നു.
വലിയ കലാപം അങ്ങനൊന്നും ഇല്ല നീരിലൊന്നും.
ഒരു കുഴപ്പമില്ല നീരിൽ, ആരെ ഓടിക്കത്തുമില്ല.
ഉം ഉം
ആൾക്ക് ഫുഡ് അടിക്കണം, കിടന്നുറങ്ങണം, ആ ഒരൊറ്റ മൈൻഡേ ഉള്ളൂ.
അതാണ് ആളുടെ ഇഷ്ടം. ആ,
അഞ്ചു മണി അഞ്ചര ആകുമ്പോഴത്തേക്കിന് തന്നെ ആന കിടന്നുറങ്ങും വൈകുന്നേരം.
വൈകിട്ട്. ആ,
കാരണം ഇത് വേറെ എല്ലാ ശല്യമോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇവിടെ പിന്നെ ഒരു കാമ ഏരിയ ആയതുകൊണ്ട് വേറെ ശല്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ ഇവിടെ അങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
ആനയ്ക്ക് സുഖമായിട്ട് ആനയുടെ കാര്യങ്ങൾ നോക്കി നിന്നാൽ മതി.
ഉം. ആ, നാട്ടുകാരുമൊക്കെ ആയിട്ട് ഇവിടെ വന്നതിന് ശേഷം ഇല്ല.
എല്ലാവർക്കും ആർക്കും കുഴപ്പമില്ല.
ആ, എല്ലാരെയൊക്കെ അറിയോ ആന അതോ?
എല്ലാവരും അറിയാം. ഇവിടെ ഒരു തിരുമേനിയുണ്ട് അപ്പുറത്ത്.
ഉം.
ആള് നീരിൽ ചോറ് അവലൊക്കെ നമ്മളെല്ലാം ചെയ്തു വെക്കും.
ഉം.
ആളാണ് വന്ന് ആനയ്ക്ക് കൊടുക്കുന്നത്. ആൾക്ക് ഏത് സമയത്തും വന്ന് വായി കൊടുക്കാം, കയറി വരാൻ വെള്ളം കൊടുക്കാം.
ഉം.
പിന്നെ ഇവിടുത്തെ മാനേജർ രഞ്ജിത്തേട്ടൻ എന്ന് പറയുന്ന ആളുണ്ട്.
ഉം. ഉം.
ആൾക്കും വന്ന് വെള്ളം കൊടുക്കാൻ കാര്യങ്ങളെല്ലാം ചെയ്യാം.
ഉം. ഉം. ഇവിടെ വന്നിട്ട് കുറെ വർഷമായെന്ന് തോന്നുന്നു ആന അല്ലേ?
ഇപ്പോൾ ഒരു എട്ടര ഒമ്പത് കൊല്ലം ആകുന്നു
അതെ. ആ, നേരത്തെ കൊളക്കാടൻ കൊളക്കാടൻ ഗണപതി ആന.
കൊളക്കാടൻ ഗണപതി.
പരിപാടികളൊക്കെ എങ്ങനെയാണ്?
പരിപാടികൾ വൃശ്ചികം ഒന്നാം തീയതി മുതൽ പരിപാടി തുടങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ
പിന്നെ ഏറ്റുമാനൂർ ശീവേലി എടുക്കുന്നുണ്ട്, വഴിപാട് ശീവേലി.
ആ
പിന്നെ ഗുരുവായൂർ തൊഴിയിപ്പിക്കാൻ പോകുന്നുണ്ട്. പിന്നെ എല്ലാ അമ്പലത്തിലും ശീവേലി എടുത്തതിന് ശേഷമേ തുടങ്ങത്തുള്ളൂ.
ഉം. അതെ അല്ലേ?
തൃപ്പൂണിത്തറ, തൃപ്രയാറ്, അതിന് ശേഷം.
ആ, സാധാരണ എവിടേക്കാ ആനയ്ക്ക് കൂടുതലും പരിപാടി എടുക്കാറുള്ളത്?
ആന കൂടുതൽ എറണാകുളം ജില്ലയിൽ, എറണാകുളം, ആലപ്പുഴ, പിന്നെ ഇവിടുത്തെ അമ്പലം ലാ എടുക്കുന്നത്
അതെ, നമ്മുടെ പൂർണ്ണത്രേശിന്റെ അവിടെയൊക്കെ എടുക്കുന്നതാണോ? ഉം. ആ, ഇവിടുത്തെ അമ്പലത്തിൽ ഉത്സവത്തിനെല്ലാം ആന ഉണ്ടാവും ഇവിടെ അല്ലേ?
എല്ലാ ദിവസവും ഉണ്ട്.
ഉണ്ട്. ആ, അതെ അല്ലേ?
എല്ലാ ദിവസവും നമ്മുടെ ആന.
ആ
പിന്നെ ലാലത്തമ്പലത്തിൽ.
ആ, നമ്മുടെ അവിടെ പനമറ്റത്ത് അമ്പലത്തിലൊക്കെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു ആള്. ഇപ്പൊ കുറച്ചായിട്ട് കാണുന്നില്ല, കഴിഞ്ഞ വർഷമൊന്നും കണ്ടില്ല.
ആ പല ഇല്ല, ഇപ്പം അങ്ങോട്ടാ എറണാകുളം സൈഡിലോട്ടൊക്കെ പരിപാടി.
അതെ അല്ലേ? ആ, അതെ. ഓ, അപ്പുചേട്ടനെ കുറിച്ച് ചോദിക്കുമ്പോ എന്നോട് കുറെ പേര് കമന്റ് ഇട്ടതാണേ, അപ്പുചേട്ടൻ വർത്താനം പറയൂ, ഭയങ്കര സീരിയസ് അല്ലേ? ഏ, ഈ കാണുന്ന സീരിയസ്നെസ്സേ ഉള്ളൂ.
അത് മുഖം അങ്ങനെ എൻ്റെ കുഴപ്പം.
മുഖം എന്നെ അങ്ങനെ ആയിപ്പോയി. എന്നെ എത്ര പേര് ചോദിച്ചു.
എല്ലാവരുടെയും വിചാരം നമ്മൾ ഭയങ്കര ദേഷ്യക്കാരനാ, അങ്ങനെയുള്ളൊരിതാ.
ആ ആ, അതെന്നാന്നറിയോ, എല്ലാരെയും കാണുമ്പോ ഇങ്ങനെ ഞാൻ ചിരിച്ചോണ്ട് നിൽക്കുന്നില്ല, ചിരിച്ചോണ്ട് നിൽക്കുന്നില്ല.
അത് ഞാൻ ചിരിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അതുകൊണ്ട്
അതെന്നാണ്, അതൊന്നുമില്ല, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ഒത്തിരി പേര് ചോദിച്ചു.
ഇവിടെ വരുമ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ഒത്തിരി പേർക്ക് ഇതുണ്ടായിരുന്നു, നമ്മൾ ഭയങ്കര സീരിയസ് ആണ് എന്നുള്ള ഇതായിരുന്നു.
ആ ആ, എങ്ങനെ മാറ്റിയെടുത്തു?
പിന്നെ വന്ന് അല്ല, നമ്മളെ അടുത്തറിയാവുന്നവർക്ക് അറിയാലോ നമ്മളെങ്ങനെയാണ്.
അതെ അതെ, അപ്പൊ ചേട്ടൻ പാവാ. ഞാനന്ന് ചെപ്രക്കണ്ണന്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴേ ഇങ്ങനെ എന്തൊരു മനുഷ്യനാന്ന് സത്യമായിട്ട് വിചാരിച്ചു ആദ്യം. അത് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആള് വെറും പാവമാണെന്നുള്ളത്.
നമ്മളീ കാണുന്ന ഗൗരവമൊക്കെ ഉള്ളൂ.
അതെ, ഉള്ളിലൊന്നും ഇല്ല, വെറും പച്ച മനുഷ്യൻ.
ഓ
പക്ഷെ ആനയുടെ അടുത്ത് അങ്ങനെ നിന്നാ പറ്റില്ലല്ലോ അല്ലേ?
ഓ അതൊന്നും നടപടിയുള്ള
അതെനിക്ക് തോന്നി ഈ ആനക്കാരെല്ലാരും പൊതുവെ ദേഷ്യക്കാരാണോ അതോ?
ദേഷ്യക്കാരായിട്ടല്ല. എന്നാ അറിയാം, ആനകളുടെ അടുത്ത് നമ്മളെപ്പോഴും കോമഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആനകൾ അംഗീകരിച്ച് തരത്തൊന്നുമില്ല.
ഉം അവരിച്ചിരി സൗണ്ട് എടുത്ത് പറയുമ്പോ പേടി വരുവോ, അങ്ങനെയാണോ?
അവരുടെ അടുത്ത് സീരിയസ് ആവേണ്ട സമയത്ത് ആ അതാകുമ്പോഴത്തേക്കിന് രണ്ടടിയുടെ കുറവ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതിയല്ലോ.
ആ, സൗണ്ടിൽ നിൽക്കൂലോ അല്ലേ?
വാക്കുകൊണ്ട് പ്രയോഗിച്ചതിന് ശേഷം ആയുധം എടുത്താൽ പോരെ.
ആ ഹാ, അപ്പൊ ആ ദേഷ്യം നിങ്ങൾ മറ്റുള്ളവരോട് കാണിക്കാറുണ്ടോ?
ഓ ഇല്ല, എന്തിന്?
അല്ല, ചില ആൾക്കാരൊക്കെ പറയൂല ആനക്കാര് ഭയങ്കര കലിപ്പാണെന്നൊക്കെ അവിടെ.
അതെന്നാന്നറിയാം, നമ്മുടെ സാഹചര്യം നോക്കാതെ ആൾക്കാർ വന്ന് ആനയുടെ അടുത്ത് പെരുമാറുമ്പോഴാണ്.
ഉം.
കാരണം ആന ചിലപ്പോൾ ഒരു കലിപ്പ് മൈൻഡിൽ നിൽക്കുമ്പോഴായിരിക്കും മറ്റുള്ളവരാരെങ്കിലും വന്നൊന്ന് തൊടണം, ഫോട്ടോ എടുക്കണം, അല്ലെങ്കിൽ പഴം കൊടുക്കണം എന്നൊക്കെ പറയുന്നത്.
ഉം.
ആ സമയത്ത് കൊടുക്കാൻ പറ്റത്തില്ലെന്നുള്ള കാര്യം നമുക്കേ ഉള്ളൂ അറിയത്തുള്ളൂ, അത് മറ്റുള്ളവർക്ക് അറിയത്തില്ലല്ലോ.
ഉം. ഉം. ഉം.
അവരപ്പോൾ അവരുടെ മൈൻഡ് ബിഹേവ് ചെയ്യും.
ആ അങ്ങനെ ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ അങ്ങനെ ഇഷ്ടംപോലെ അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെയായി ഈ ഈ ദേശക്കാരെന്നൊക്കെയുള്ള പേര് വീണത്.
ആ അതെനിക്ക് തോന്നുന്നു ഈ ഉത്സവ സമയത്തൊക്കെ ആയിരിക്കും അല്ലേ?
പരിപാടി സമയത്ത് നമ്മൾ ചിലപ്പം പരിപാടി കഴിഞ്ഞ് മുഷിഞ്ഞ് ആനയും കൊണ്ട് വന്ന് പറമ്പിൽ നിൽക്കുമ്പോഴത്തെ അവർ നോക്കുമ്പോൾ ആന വെറുതെ നിൽക്കുമല്ലോ.
ആ ഉം
നമുക്കറിയാം ആന മുഷിഞ്ഞിട്ട് വന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആനയെ സംബന്ധിച്ചിടത്തോളം വെള്ളം കൂടി കഴിഞ്ഞൊരു പട്ട നിന്ന് ശാന്തനായിട്ട് നിൽക്കാനായിരിക്കും ആനകൾ ചിന്തിക്കുന്നത്. ആ സമയത്തായിരിക്കും ആൾക്കാർ വന്നിട്ട് പഴം കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ചില സമയത്ത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഉം അവരോട് പറയും.
അപ്പം നമ്മൾ അവരോട് കാര്യം പറയും.
ഉം
പിന്നെ ചില ആൾക്കാരോട് ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, പല പ്രാവശ്യം പറയണം.
എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ വെള്ളം ഒടിച്ചിട്ടൊക്കെ ആൾക്കാരൊക്കെ അല്ലേ?
അങ്ങനെയുള്ളവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം
ഇത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ആനകളെ ഇഷ്ടം കൊണ്ട് വരുന്നതാണ്.
ഉം
തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ആനകളെ ഇഷ്ടം കൊണ്ട് വരുന്നതാണ്. പിന്നെ മറ്റുള്ള ആൾക്കാരും ഉണ്ടല്ലോ, ഒന്ന് അവരുടെ നാട്ടിൽ പരിപാടിക്ക് ചെല്ലുമ്പോൾ ഒരു ഇച്ചിരി അതിന് വേണ്ടിയിട്ട് ആൾക്കാർ വരുമല്ലോ.
ഉം ഷോ കാണിക്കാൻ അല്ലേ? ഏ
നമ്മളത് കണ്ടില്ലെന്നും പറഞ്ഞ് വിടുക.
ഏ അതേ ചെയ്യാനുള്ളൂ. അങ്ങനെയായിരിക്കും ഈ ദേഷ്യക്കാരെന്നൊക്കെ ആൾക്കാർ പലരെ കുറിച്ചും പറയുന്നത് അല്ലേ?
ആ എല്ലാവരും നമുക്ക് നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഒരു ആനയായിട്ടുള്ളൊരു കാഴ്ചപ്പാടും പിന്നെ നമ്മൾ നമ്മുടെ ആശാന്മാരിൽ നിന്ന് പഠിച്ച കാര്യങ്ങളൊക്കെ വെച്ച് നമുക്കിങ്ങനെയൊക്കെയേ ഉള്ളൂ പെരുമാറാൻ പറ്റത്തുള്ളൂ.
ആ അതെ.
അത് മാറാനൊന്നും
ആ ഞാൻ ആ നമ്മുടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഞാൻ അപ്പുചേട്ടൻ്റെ എടുത്ത വീഡിയോയിലും എനിക്ക് അത്യാവശ്യം ആൾക്കാരൊക്കെ പുറമേ നിന്നെല്ലാം കമന്റ് വന്നൊരു വീഡിയോ ചെപ്രക്കണ്ണൻ്റെ വീഡിയോ. പിന്നെ ആനെ കണ്ടിട്ടുണ്ടോ?
ആന ഞാൻ പിന്നെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഞാൻ ഒരിക്കൽ കണ്ടിട്ടുണ്ട് കഴിഞ്ഞിടയ്ക്ക് തൃപ്പൂണിത്തുറ വന്നപ്പോൾ.
ആ പറയ ഉത്സവത്തിനുണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം.
ആ വന്നപ്പോൾ ഞാൻ ഒരു തവണ എനിക്ക് പക്ഷെ മനസ്സിലായില്ല ആനയെ കണ്ടപ്പോൾ. അതായത് അങ്ങനെ പറഞ്ഞല്ല, അപ്പുചേട്ടൻ ആനയെ കൊണ്ട് നടന്നപ്പോൾ ഇരുന്ന ആനയെ കണ്ടിട്ട് എനിക്ക് അന്ന് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ആനയെ മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ ആർക്കാ ഫോട്ടോ അയച്ചു കൊടുത്തത്? അപ്പുചേട്ടനാണോ അയച്ചു കൊടുത്തത്?
എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ അപ്പുചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഇത് ഏത് ആനയാന്ന് ചോദിച്ചു, ഡൗട്ട് അടിച്ചിട്ട് ചോദിച്ചത്. അപ്പഴ കണ്ണനാന്ന് പറഞ്ഞു. അപ്പൊ ആള് വേറെ സ്ഥലത്താ അല്ലേ?
ആന വേറെ സ്ഥലത്ത്, ആന അവിടുന്ന് ചെപ്രായിന്ന് വിറ്റ് കൂട്ടംകുളത്ത് കൊണ്ടുപോയി.
ആ അങ്ങനെയാണ് ആനയെന്ന് ഇറങ്ങിയത് അല്ലേ?
ആ ഞാൻ അവിടെ കൊണ്ട് കൊടുത്തപ്പോഴും തന്നെ ഒഴിവായായിരുന്നു.
എത്ര നാളുണ്ടായിരുന്നു ആനയില്?
ആനയിൽ ആ ഒന്നേ മുക്കാൽ കൊല്ലം, രണ്ട് കൊല്ലം അടുത്ത്.
അത്രേ ഉണ്ടായിരുന്നല്ലേ? ആ ഒരു തവണ കയറിയ ആന പിന്നെ അങ്ങനെ കാണുമ്പോ സങ്കടം അങ്ങനെ എന്തെങ്കിലും തോന്നുമോ? അതോ പോകത്തില്ല?
നമ്മൾ കാണാൻ പോകത്തില്ലല്ലോ, അല്ലെ പിന്നെ ഓ
അല്ല, എന്നാലും പരിപാടി എടുക്കുമ്പോഴൊക്കെ അവിചാരിതമായി കണ്ടാലോ?
ആ പരിപാടി ഒരുമിച്ചെടുക്കുമ്പോൾ എല്ലാം കണ്ടാലേ ഉള്ളൂ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കത്തില്ല.
ആ
ആ ഒരു ആനയെന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആനയായിട്ടുള്ള നമ്മുടെ
അല്ല ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ആനയ്ക്ക് മനസ്സിലാവുമോ?
മനസ്സിലാകുന്ന ആനകളും ഉണ്ട്, മനസ്സിലാക്കാത്ത ആനകളും ഉണ്ട്.
അങ്ങനെ വിളിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ആന അങ്ങനെ?
ഓ നമ്മളങ്ങനെ പോകത്തില്ല, അത് ചെയ്യുന്നത് ശരിയല്ലല്ലോ.
ആ മറ്റേ ചേട്ടക്കാരന് ദോഷമാണല്ലേ?
അത് മറ്റൊരു ചട്ടക്കാരന് ദോഷമായിട്ട് വരും. അല്ലെങ്കിൽ തന്നെ നമ്മളങ്ങനെ ഒരു ആനക്കാരനും ചെയ്യത്തില്ല.
ഉം ഉം
ചിലപ്പോൾ ഒരുവിധപ്പെട്ട ആനകൾ അറിയാവുന്നവരുണ്ടായിരിക്കും.
ഉം ഉം
പക്ഷെ അത് നമ്മൾ ചെയ്യുന്ന മോശമല്ലേ. കാരണം നമ്മൾ ചെന്ന് വിളിക്കുകയോ ചെയ്യുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ വന്ന.
ആനയ്ക്കോ പഴയ ഓർമ്മ വന്നാലല്ലേ? ഉം. അപ്പൊ ഇവരുടെ ജോലിക്കിടയിലാണ് ഞാൻ ഇവരോട് ചോദിക്കുന്നത്. പ്രശാന്താണ് ചെപ്രക്കണ്ണന്റെ വീഡിയോയിൽ ആളുണ്ടായിരുന്നു ആനയുടെ അന്ന് രണ്ടാം ചട്ടക്കാരനായിരുന്നു അല്ലേ? അതെ. ആ അത് കഴിഞ്ഞിട്ട് ഏതാനയിലായിരുന്നു?
എൻ്റെ കാശിനാഥൻ എനിക്കുണ്ടായിരുന്നു.
ആ ആ അപ്പുചേട്ടൻ്റെ കൂടെ തന്നെയായിരുന്നു.
ആ,
അപ്പൊ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നോ അതോ ഇപ്പോഴാണോ പിന്നെ കയറിയത്?
അല്ലല്ല, ഞാൻ ചീരോത്താനിക്കായിരുന്നു.
ചീരോത്താനൊക്കെ ഏത് രാജീവാനയോ?
ആ,
ഓ ശരി. ഇതിൽ കയറിയിട്ട് എങ്ങനെയുണ്ട് ആള്?
ഞാനിപ്പോൾ വന്നിട്ട് നാല് ദിവസമായിട്ടുള്ളൂ.
നാല് ആ അത്രേ ആയിട്ടുള്ളൂ.
നാല് ദിവസം.
ഓ ശരി, ആദ്യമായിട്ടാണ് ഈ ആനയ്ക്ക് വരുന്നത് അല്ലേ?
ആ
ഉം, അപ്പോ എങ്ങനെ കൈകാര്യം ചെയ്യാനൊക്കെ ഈ വന്ന ഒരു ഗ്യാപ്പ് കൊണ്ട് എങ്ങനെയുണ്ട്?
ആള് കുഴപ്പമില്ല.
ആ ആ, നിങ്ങളങ്ങനെ ഒറ്റയ്ക്ക് ചെയ്യില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, അവരുള്ളപ്പോഴേ നമ്മൾ ചെയ്യുള്ളൂ.
ആ ഹാ ഓ ശരി. അങ്ങനെ അല്ലാതെ ആളെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? ദേഷ്യക്കാരനൊക്കെ ആണോ?
ഇല്ലില്ല.
ഇല്ല. അപ്പൊ ദേണ്ടേ ആനയ്ക്ക് കുറച്ച് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ പണിക്ക് കയറിയിട്ടെന്നാണ് പറഞ്ഞത് സനോഷ്. നേരത്തെ ആന നിന്നിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ഏതാനയിലായിരുന്നു?
ആനപ്പുറം നെക്സ്റ്റ്.
അതെ, അപ്പുചേട്ടൻ്റെ കൂട്ടത്തിലാ നിന്നേ.
ആ ആ അത് കഴിഞ്ഞ് തോന്നുന്നു.
ആ, അത് കഴിഞ്ഞിട്ടാണോ ഈ ആന വന്നത്? ഇവിടെ വന്നിട്ട് എത്ര നാളായി?
മുത്ത് മുത്ത്.
മുത്തിന്റെ കൂടെ. ആ, എത്ര നാളായി വന്നാണല്ലേ?
ആ നീര് കെട്ടുന്ന മുമ്പ് വന്നാ.
എങ്ങനെയുണ്ട് ആളെ കൈകാര്യം ചെയ്യാനൊക്കെ?
ആള് കുഴപ്പമൊന്നുമില്ല, പഠിച്ചു വരുന്നു.
ആടാ ഏ, പഠിച്ചു വരുന്നു. ആ, ആരാണ് ആശാൻ? ആരാണ്?
ആശ മുത്തായിരുന്നു.
ആ, ഇപ്പൊ അപ്പുചേട്ടന്റെ ശിക്ഷണത്തിലാണല്ലേ?
മുത്തനോട്. ആ
ആ, എവിടെ വീട് എവിടെയാണ്?
പരിപ്പ്.
ആ, അപ്പുചേട്ടൻ നാട്ടുകാരാണ്. ഏ, അനിയൻ തന്നെയാണ്. ഓ ശരി. അപ്പൊ എല്ലാരും കൂടെ ഒരുമിച്ചാണ് വന്നിരിക്കുന്നത്.
അവിടെ ഇരുന്ന് ആന
അപ്പോ നമ്മുടെ ഗണപതി ആനയുടെ ഒന്നാം ചേട്ടക്കാരൻ ഷൈൻ ചേട്ടനാണ്. ചേട്ടാ ആ നമസ്കാരം.
നമസ്കാരം.
നേരത്തെ ഏത് ആനയിലായിരുന്നു?
ഞാൻ നേരത്തെ കരുവന്തല അമ്പലത്തിലാണെങ്കിൽ ഇതിപ്പോൾ ഒരു കൊല്ലം കഴി ഒരു കൊല്ലമാകുന്നു.
അതെ, ഈ ആന കയറിയിട്ട് എത്ര നാളായി? ഒരു കൊല്ലാവുന്നു. അപ്പൊ നേരത്തെ ഉണ്ടായിരുന്നു, അപ്പൊ ചേട്ടൻ വരുന്നതിന് മുന്നേ ഉണ്ടായി.
നേരെ ആ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ സീസൺ തൊട്ട് ഈ ആനയ്ക്കുണ്ടായിരുന്നു.
അതെ. ആ, അന്നപ്പോ ഒന്നാമനായിരുന്നോ അതോ രണ്ടാമനായിട്ടുണ്ടായിരുന്നു?
അല്ല, രണ്ടാം രണ്ടാമനായിട്ട്.
ആ, എങ്ങനെ ആന നേരത്തെ അതിന് മുന്നേ കയറിയിട്ടുണ്ടോ അതോ കഴിഞ്ഞ വർഷമാണ് വരുന്നത് അല്ലേ?
അല്ല, ഞാൻ കഴിഞ്ഞ കൊല്ലം ഈ ആനയ്ക്ക് ആദ്യമായിട്ട് വരുന്നത്.
അതെ അല്ലേ. എങ്ങനെയുണ്ട് ആ ഒരു സീസൺ ആനയെ കൊണ്ട് നടന്നതിന്റെ ശേഷം ആന എങ്ങനെയുള്ളതാണ്?
കുഴ കുഴപ്പമൊന്നുമില്ല, പരിപാടിയൊക്കെ എടുക്കുന്നു. പിന്നെ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. പാവം പിടിച്ചു.
ഇപ്പൊ ചേട്ടൻ വന്നപ്പോഴേ ആളിങ്ങനെ സംസാരിക്കുന്നതൊക്കെ കണ്ടു. ആ, ആ, എല്ലാ ദിവസവും ഉള്ളതാണ്.
അത് ഇങ്ങനെ രാവിലെ വരുമ്പോഴുള്ളതാണ്, അല്ലാതെ ഉള്ളതാണ്.
ആ ആ ആളുടെ സ്വഭാവം എങ്ങനെയാണ്?
സ്വഭാവം വേറെ എന്നാ പറയാനായിട്ടാ, പാവം പിടിച്ചൊരാന.
ഉം.
പിന്നെ വേറെ ഇച്ചിരി പേടി കൂടുതലുണ്ടെന്നുള്ളൂ, അല്ലാണ്ട് വേറെ ഒരു ശല്യമോ കാര്യങ്ങളോ ആരോടും ഒരു ശല്യമോ ഇല്ല, ഒന്നുമില്ല.
ഉം. ഉം.
വെറും പാവം.
ആളുകളോടൊക്കെ എങ്ങനെയാണ്?
ആളോടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളില്ലെങ്കിലും ആർക്കും വേണമെങ്കിലും എന്നാ വേണമെങ്കിലും ചെയ്യാം. ഞങ്ങളെ അഴിച്ചു വിടരുത് മാത്രമേ ഉള്ളൂ.
ഉം.
തറയിൽ നിൽക്കുമ്പോൾ പഴം കൊടുക്കുകയോ തൊടുകയോ എന്നാ വേണമെങ്കിലും ചെയ്യും.
ആ, ചില അല്ലാതെ ആൾക്കാരെ ഓടിക്കുന്ന ഒന്നും
ഓടിക്കോ പിടിക്കുകയോ ഒരു ആൾക്കാർ മേല് തോയ്ക്കുന്ന ഒരു പരിപാടി ആനക്കില്ല.
ഇല്ല. ആ ഹാ ആ, ആൾക്ക് പേടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
പേടി വലിയ വണ്ടിയില്ലേ, വലിയ വണ്ടി കൂട്ടാന ഫ്രണ്ടിൽ കൂടി കൂട്ടാന വന്ന് അങ്ങനെയുള്ള പേടിയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പേടി.
ഉം. ഉം, ഉം. ആ ഹാ സാധാരണ എവിടേക്കാ പരിപാടി എടുക്കാറുള്ളത്?
ആന കൂടുതൽ എറണാകുളം, തൃശ്ശൂർ.
ഉം.
കഴിഞ്ഞ കൊല്ലം പാലക്കാടൊക്കെ പോയി കേട്ടോ.
അതെ അല്ലേ.
പാലക്കാടൊക്കെ ഒരു വലിയ അമ്പലത്തിലൊക്കെ ഒന്ന് രണ്ട് ആ മൂന്നാല് പരിപാടി ഉണ്ടായിരുന്നു തോന്നുന്നു.
ഉം, ഉം. ഇവിടെ വന്നിട്ട് ഒത്തിരി ആയോ ആന അതോ?
ഇവിടെ വന്നിട്ട് അഞ്ച് അഞ്ചെട്ട് കൊല്ലമായെന്ന് തോന്നുന്നു.
അതെ അല്ലേ. ആ ആ കാണുന്ന ആ ആ ശരി.
കാരണം ഞാനീ കഴിഞ്ഞ കൊല്ലം ഞാനേ കാണുന്നത് തന്നെ. വന്നപ്പോൾ വന്നപ്പോൾ തന്നെ കാണുന്നത്.
ആ ആ, നേരത്തെ ഏതൊക്കെ ആനയിലായിരുന്നു പറഞ്ഞെ?
ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ കരിവന്തല അമ്പലത്തിൽ എനിക്ക് ഒമ്പത് എട്ട് ഒമ്പത് കൊല്ലമായി ഇവിടെ.
ആ അത് ആ ഒത്തിരി നാളെ ആനപ്പണി തുടങ്ങിയിട്ട്?
അത് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പം തൊട്ട് ചേട്ടത്താരൊക്കെ ആനക്കാരായിരുന്നു.
ആ, കുറേ ആ
അത് കാരണം അവരുടെ കൂടെ സ്കൂളിൽ പഠിക്കുന്ന ചെറുപ്പം മുതലേ അവരുടെ കൂടെ തന്നെയായിരുന്നു.
ആ സ്വന്തം സ്ഥലം എവിടെയാണ്?
നീണ്ടൂരെന്ന് പറയും, ഇവിടെ അടുത്ത് തന്നെ.
ആ, കോട്ടയം തന്നെയാണ്.
ആ കോട്ടയം കോട്ടയം തന്നെ കൈപ്പുഴ.
ആ, അപ്പൊ കുറേ നാളായിട്ട് തുടങ്ങിയതാണ് ആനപ്പണി.
പിന്നെ കൈപ്പുഴ നീണ്ടൂർ. കാരണം വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അഞ്ചെട്ട് ആന ഉണ്ടായിരുന്നു എൻ്റെ ചെറുപ്പം മുതൽ.
ഉം. ഉം, ഉം.
ഉം.
അത് കാരണം ആ പിന്നെ പിന്നെ ഞാൻ അവൻ്റെ കൂടെ വഴിപാടി കാശാനയ്ക്ക് ഉണ്ടായിരുന്നു.
ആ, ഇപ്പൊ നിങ്ങളൊരു ടീമായി അല്ലേ? അപ്പു ചേട്ടൻ അപ്പു ചേട്ടൻ്റെ കൂടെ നേരത്തെ നിന്നിട്ടുണ്ടോ? ഉം. ആ അതെ.
പിന്നെ അതിന് മുന്നേ തൊട്ടറിയാം. ഞങ്ങൾ അഞ്ച് കിലോമീറ്റർ വ്യത്യാസമുള്ളൂ ഞങ്ങൾ ആ വീട് വീട് തമ്മിൽ.
ആ, ശരിക്കും പറഞ്ഞാൽ ആനക്കാർ ഒന്നാമനും രണ്ടാമനും എല്ലാവരും തമ്മിലൊരു ടീമാണെന്നുണ്ടെങ്കിൽ അത് ആനയ്ക്കും നല്ലതാണല്ലേ?
പിന്നെ ആനയ്ക്ക് നല്ലത്, നമ്മളിതുപോലെ ഒത്തൊരുമിച്ച് പോകണം ഏറ്റവും സുഖം അതാണ്.
ഉം.
കാരണം ആനയ്ക്കും നല്ലത്, നമുക്കും നല്ലത്.
ഉം. അപ്പൊ ഒരു ദിവസം ചേട്ടൻ ഇല്ലെങ്കിലും മറ്റൊരാൾക്ക് ആന ഉം.
അല്ലാണ്ട് ഇപ്പോൾ കാര്യങ്ങൾ ഇപ്പം തന്നെ കണ്ടില്ലേ, ഞാൻ വരുന്നതിന് മുന്നേ ആനയെ കഴുകി എല്ലാം നിർത്തി.
ഉം. ആ.
ഇതുപോലെ നമുക്ക് സുഖമുണ്ട്. നമുക്കത് ഒരു ദിവസം ലീവ് എടുക്കണേ ലീവ് എടുക്കാം, ഒരു ദിവസം വരാം, എന്തെങ്കിലും ആവശ്യത്തിന് വരാതിരിക്കുകയോ ചെയ്യുകയാണെങ്കിലും നല്ലത്.
ഉം, ഉം. ഉം, ഉം. ചില ആനകളുണ്ടല്ലോ ഒറ്റച്ചട്ടമായിട്ടുള്ളത്, അത് ബുദ്ധിമുട്ടാണല്ലേ ശരിക്കും?
ഒറ്റച്ചട്ടം അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ തന്നെ രാവിലെ തന്നെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഉം, ഉം.
എന്നാത്തിനാണ് അത് കാരണം ഓ ഒരു ശല്യമില്ല.
ഈ ആൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല
എത്ര പേരുണ്ട് എത്രയും പേർക്ക് ചേട്ടാ. ഇപ്പം ചേച്ചി വന്നാലും ചേച്ചിക്കാണെങ്കിലും കൊണ്ടു നടക്കുക, അങ്ങനെയുള്ള ഇതേ ഉള്ളൂ നമ്മളുണ്ടെങ്കിൽ.
കേട്ടോ. ഉം, ഉം. അങ്ങനെ ആള് ഒരു ആ എനിക്ക് ഈ നാട്ടുകാരുമായിട്ടൊക്കെ എങ്ങനെയാണ് ആള്?
നാട്ട് എല്ലാവർക്കും കുഞ്ഞാന്നാണ് വിളിക്കുന്നത്.
ആ.
എല്ലാവർക്കും ആര് വന്നാലും അന്നേരം വിളി കേൾക്കും.
ആ.
എല്ലാവരും ഭയങ്കര കാര്യം. ഇതാ ഇപ്പോൾ അമ്പലത്തിൽ ചെല്ലുമ്പം കാണാം എല്ലാവരും അടുത്ത് വരും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഉം. ആ, ഈ ആൾക്കറിയാലോ ഇത്ര നാളായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ ഇവിടെ ഇവിടുത്തെ എല്ലാ വഴി എല്ലാ കാര്യങ്ങളും ആനയ്ക്കറിയാം.
അറിയാം. ആ, എങ്ങനെ രാവിലെ വഴിയടിക്കാൻ കൊണ്ടുപോകുമോ?
രാവിലെ രാവിലെ ഇപ്പോൾ കഴുകും കഴിഞ്ഞ് രാവിലെ വഴിയടിക്കാൻ കൊണ്ടുപോകും.
ഉം.
അമ്പലത്തിൽ കയറി തൊഴിച്ചിട്ട് അങ്ങനെ അങ്ങ് കറങ്ങി അങ്ങനെ അങ്ങ് പോകും.
ഉം. പോവും. ആ,
ഇപ്പോൾ ഇപ്പോൾ നീര് അപ്പോൾ ഈ ലൊക്കാലിറ്റി മാത്രമുള്ള നടപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൂ പുറത്ത്.
മാത്രമേ കൊണ്ടുപോകൂ. ആ ആ ആ, അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടേ ഇറക്കുള്ളായിരിക്കും അല്ലേ? ഉം, ശരി. അവിടെ ഏത്തപ്പഴം ഇരിപ്പുണ്ട്, ആള് വാട പിടിക്കുന്നുണ്ട് കുറേ നേരമായിട്ട്. അപ്പം ദേ നമുക്ക് അവന് പഴം കൊടുക്കാം. വായി കൊടുത്തോട്ടെ.
വായിക്കോട്ടെ വായിക്കോട്ടെ.
തരാം തരാം, ഒടിക്കട്ടെ. ആ,
പുള്ളിക്ക് ഇതിനോട് മാത്രം എല്ലാവരോടും ഭയങ്കര കാര്യം.
അതെ അല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ പുറത്തോട്ടിറങ്ങിയാലും ശരി, പോകുന്ന വഴിക്കെല്ലാം എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും എല്ലാവരും കൊടുക്കും.
അതെ, എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കും. അതുകൊണ്ട് ഇതൊക്കെ അറിയായിരിക്കും. എനിക്ക് തോന്നുന്നു ഒരുങ്ങിയ ആൾക്കാർ വരുമ്പോ അറിയായിരിക്കും അല്ലേ?
പിന്നെ ആ വീട്ടിൽ ചെന്ന് കൊടുത്തില്ല അവിടെ നിൽക്കുന്നത്.
അതെ.
ആ പിന്നെ കൊടുക്കുന്നിടം വരെ അവിടെ നിന്നാള്.
ആ ആ, അകത്തോട്ട് വെക്കടാ, പുറത്ത് വെച്ചിരിക്കും.
അത് എന്നാ മറ്റുള്ള ആനകളെ പോലെയല്ല, പയ്യെ പയ്യെയുള്ള ഫുഡിങ്ങേ ഉള്ളൂ.
അതെ.
ആ ഇത് കാണുമ്പോൾ ഭയങ്കര വെപ്രാളൊക്കെ, പക്ഷേ പയ്യെ കഴിക്കുള്ളൂ.
ആ ആഹാ. ഞാൻ വന്നപ്പോ തൊട്ട് അത് നോക്കുന്നുണ്ട് പാവം. പിന്നെ കുളിച്ചിട്ട് കൊടുക്കാന്ന് വിചാരിച്ചോണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഭാര്യ ഒരു കൊച്ചു.
ഉം.
പിന്നെ അയ്യോ ആന ഭയങ്കര ആനപ്രാന്തിയാണ്.
ഭാര്യ എങ്ങനെയാണ് ആനയൊക്കെ കയറുന്നതില്? ഉം. ചേച്ചിയുടെ പേരെന്താ?
സൂര്യ.
ഉം.
ആനയ്ക്ക് ഇതുപോലെ പഴം കൊടുക്കാൻ വന്ന ഒരു അമ്പലത്തിൽ, അവരുടെ അമ്പലത്തിൽ ഇളങ്കുന്നപ്പുഴ അമ്പലത്തിൽ.
ആ.
ആ അന്നേരം കണ്ട് ഇഷ്ടപ്പെട്ട്
ഓ, ആ കൊള്ളാം കേട്ടോ. ആനക്കാരെ പ്രേമിച്ച ചേച്ചിയാണ്.
ആ, അങ്ങനെ വന്ന് ഇഷ്ടപ്പെട്ട് ഇതായിരുന്നു.
ആ. ആ. ആന ഇഷ്ടപ്പെട്ടോ ചേട്ടനെ ഇഷ്ടപ്പെട്ടു? രണ്ടും ഇഷ്ടപ്പെട്ടു.
രണ്ടും ഇഷ്ടം. ആന ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്നെ വന്ന് ഇഷ്ടപ്പെട്ട് അങ്ങനെ
ആ. ആ, എത്ര നാളായി?
കല്യാണം കഴിഞ്ഞിട്ടോ?
ഉം.
കല്യാണം കഴിഞ്ഞിട്ട് പതിമൂന്ന് കൊല്ലമായി.
ആ, അങ്ങനെ അന്നത്തെ കാലത്ത് ഒരു ആന ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ. അന്നത്തെ കാലത്ത് ഒരു ആനപ്രാന്തിയാണ് ചേച്ചി.
പിന്നെ ഇപ്പോഴും അത് തന്നെ, ഇപ്പോഴും അത് തന്നെ.
ഇപ്പോഴും അതേ ഇഷ്ടമുണ്ട്.
ഇപ്പോഴും അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ കരുവന്നല അമ്പലത്തിൽ, അത് വീട്ടിലായിരുന്നു.
ഉം.
അതിനായിരുന്നു കൂടുതലും ഇഷ്ടം അവൾക്ക്.
ഉം.
പിന്നെ അത് എന്നാ പറയാനായിട്ട് തിരിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും
ഉം.
അത് ഭയങ്കര ബുദ്ധി. ഇപ്പോഴും അതിൻ്റെ ഫോട്ടോ ഇടുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്, കരച്ചിലൊക്കെ.
അതെ അല്ലേ? ആ, അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു.
അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അതിന്.
ഉം, ഉം. ആ ശരി.
പിന്നെ ഇതും ഇപ്പോൾ ഗണപതി ആയതുകൊണ്ട് ഇതിനോടും പിന്നെ കണ്ടിട്ടില്ല, വീട്ടിൽ കൊണ്ടുചെല്ലണമെന്നും പറഞ്ഞുള്ള ബഹളമാണ്.
അതെ. ആ ഹാ ഹാ. ഓ, അപ്പൊ അങ്ങനെ അതുകൊണ്ട് വീട്ടുകാരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്.
അത് കാരണം അതുണ്ട്.
ആ, അതുകൊണ്ട് ആനപ്പണിക്ക് ഇറങ്ങുമ്പോ പേടിക്കണ്ട.
ആനപ്പണിക്ക് പോയില്ലല്ലോ വഴക്ക്, വേറൊരു പണിക്കും പോകണ്ടെന്നാണ് പറയുന്നത്.
അതെ.
ആ
ഓ, നല്ലൊരു ആനപ്രാന്തി ചേച്ചിയാ. നമുക്ക് അടുത്തൊരു വീഡിയോ കൊണ്ടുവരാം. ഏ ഉം.
പിന്നെ അമ്പലത്തിൽ വെച്ചൊരു ആന തന്നെ ചെയ്തായിരുന്നു. അപ്പം നടുവിന് ചെറിയ ഇതുണ്ടായിരുന്നു, നടക്കാൻ മേലാത്ത.
ഉം.
അപ്പം ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിങ്ങനെ കിടന്നു.
ഉം.
നേരം വെളുത്തപ്പോൾ എന്നോട് ചോദിച്ചു, എന്നാ കിടക്കണ എന്നാന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു മേലെന്ന് പറഞ്ഞു.
ഉം.
നാണം കെടുത്താൻ വേണ്ടി കിടക്കണമെന്ന് ചോദിച്ചു. ആ ചാനാടി എന്ന് ചോദിച്ചു.
ഉം.
ആന എടുത്ത് പോകണില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു.
ഉം.
ആന ആന എടുത്തിട്ട് എല്ലാം പറഞ്ഞു, നിങ്ങൾ ഇവിടെ കിടന്നിട്ട് എന്നാത്തിനാന്ന് ചോദിച്ചു.
ഉം.
ആന ചെന്ന് ആനയുടെ കാര്യങ്ങൾ നോക്കാൻ പറഞ്ഞു.
ഉം.
എല്ലാ ആൾക്കാർ പറയാമല്ലോ പേടിച്ചിട്ട് വന്ന് കിടക്കുക, കെട്ടിട്ട് പോകുന്നതെന്ന് പറയും.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു നീ ഒരു ഭാര്യയാണോ എന്ന് ചോദിച്ചു. ഏ ഒരു ഏ അല്ല, അപ്പം പറഞ്ഞ കാര്യമല്ലേ, അതിനിപ്പോൾ എന്നാന്ന് ചോദിച്ചു.
ആ, ആ. ചേച്ചി കേക്കും. ആ, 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 ആ. ആ, ആ. ആ.
അങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു.
ആ.
എന്നാൽ കുഴപ്പം അങ്ങനെയൊക്കെ ഇരുന്ന്.
ഉം.
പിന്നെ ഞാൻ പിന്നെ കൂടുതലും ആനപ്പണിയില്ലാത്തപ്പോൾ ടൈൽ പണിക്ക് ചേട്ടച്ചാറ് കൂടെ ടൈൽ പണി വെൽഡിങ് പണിക്കൊക്കെ പോകും.
ഉം. ഉം.
അതിനൊന്നും വലിയ താല്പര്യമില്ല പോകുന്നതിന്.
ഉം. ഉം.
അപ്പോഴും ആനയുടെ കൂടെ തന്നെ പോകണം.
ഉം. ഒരു ആനപ്രാന്തിയാണ് കിട്ടിയിരിക്കുന്നത്.
അത് തന്നെ.
അത് ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ, അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുമ്പോഴേ നമ്മളത് ശരിക്കും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം.
ആ
അത്രയൊരു ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ.
അത് തന്നെ. പിന്നെ
ആ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, കുറച്ച് കഴിയുമ്പോ ചേച്ചിയെ രണ്ടാം ചേട്ടമായിട്ട് അങ്ങോട്ട് കേൾക്കുക.
ആ അതാണ് നൂറേ വരും ഇപ്പം.
അപ്പുചേട്ടനെ അങ്ങോട്ട്,
ഇപ്പം കൊള്ളാം,
അപ്പുചേട്ടന്റെ പണി കളയുന്ന പണിയാ പറഞ്ഞു കൊടുക്കുന്നത്.
അത് വരും, അതിനൊരു മടിയില്ല.
ആ, അത്രയ്ക്ക് ഇഷ്ടമാണ്.
പിന്നെ ഭയങ്കര ഇഷ്ടമാണ് ആനയെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. അപ്പൊ കുഞ്ഞിനും ഇഷ്ടമായിരിക്കുമല്ലോ.
കൊച്ചിനതിന് വലിയ താല്പര്യമൊന്നുമില്ല ആനയോടൊന്നും വലിയ.
ഇല്ല, അച്ഛൻ്റെ അമ്മയുടെ താല്പര്യം കിട്ടിയിട്ടില്ല. ഉം, അത് കൊള്ളാം.
അതിന് ഈ പടം വരയ്ക്കണം അങ്ങനെയുള്ള.
അപ്പൊ അങ്ങനെ ഒരു ആനക്കഥയ്ക്കകത്തൊരു പ്രേമകഥയും കൂടി. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ആനയുടെ കുറി അടിക്കുവാണ്. എന്നിട്ട് അമ്പലത്തിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇത് ഇത് ചോക്കാണ്. ഇതെന്താ സംഭവം?
ചോക്കല്ലേ ചേച്ചി, ഇത് നാമക്കല്ലെന്ന് പറയും. ഒരു പ്രത്യേകം കളപ്പക്കട്ടയാണ്.
ആണോ?
ഇത് തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ ആനയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്നത്.
ആനയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നതാണോ?
അവിടെ ഇങ്ങോട്ട് മടക്കാൻ, ഇങ്ങോട്ട് മടക്കാൻ.
ഓ ശരി ശരി.
പോരെ,
ആള് ഭയങ്കര ഫുഡടിയാണ് ആളുടെ മെയിൻ എന്ന് തോന്നുന്നു അല്ലേ?
ഇപ്പം അതല്ല, അമ്പലത്തിൽ പോകാൻ വേണ്ടി ധൃതിയും ബഹളമൊക്കെ.
ആ
അങ്ങോട്ടാണെങ്കിൽ നല്ല സ്പീഡിലാണ് പോകും.
ആ
നേരെ കിഴക്കോട്ടാണെങ്കിൽ അല്ല പടിഞ്ഞോട്ടാണെങ്കിൽ പയ്യെ പയ്യെ ഉള്ള കേസേ ഉള്ളൂ.
ഇല്ല, ആ പായസമൊക്കെ ആയിരിക്കും.
ആ അമ്പലത്തിൽ ചെല്ലുമ്പോൾ പായസം ചോറും ഉണ്ട്.
ആ ആ അപ്പൊ എല്ലാ ദിവസവും പോവും അങ്ങനെ ആണല്ലേ?
പിന്നെ വരുന്നവരൊക്കെ പഴവും ഇതെല്ലാം കൊടുക്കുമല്ലോ. എല്ലാ ദിവസവും പോകും അമ്പലത്തിൽ, എല്ലാ ദിവസവും പോകും.
ആ ഓ ശരി. അപ്പൊ അതൊക്കെ അറിയായിരിക്കുമല്ലോ ആൾക്ക്.
അവിടെ പിന്നെ അതല്ല, നമ്മൾ നമ്മൾ വേണമെന്നില്ല, ആന തന്നെ തന്നെ അങ്ങ് പൊക്കോളും.
പോക്കോളും. ആ അങ്ങനെ പോവേല, ഇങ്ങോട്ട് നടക്കാൻ മടിയായിരിക്കും.
പക്ഷെ അങ്ങോട്ട് മാത്രം പോകല്ലേ, ഇങ്ങ് അങ്ങോട്ട് നടക്കാൻ മടിയാ. അങ്ങോട്ട് പോകണം, നമ്മൾ കൂടെ പോകണം.
അതെ അല്ലേ?
അങ്ങോട്ടാണ് ഒറ്റയ്ക്ക് അങ്ങ് പൊക്കോളും.
ആ എന്താ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്താ? പായസമാണോ അതോ?
പായസം അമ്പലത്തിൽ ഒരു തരം പായസമുണ്ട്, അതിൻ്റെ പേരെന്നാ?
ഉം. ഉഷപ്പായസമായിരിക്കും.
ആ ഉഷപ്പായസം. അത് അത് ഭയങ്കര കാര്യമാണ്.
ആ ആ, അത് ഭയങ്കര ഇഷ്ടം.
അത്
ആ, അതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ആൾക്കാർ കൊടുക്കുന്ന അങ്ങനെ ഉണ്ടോ? എന്തൊരു ഇഷ്ട അല്ല, ഇഷ്ടമില്ലാത്ത അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആൾക്കാരില്ല, അത് അമ്പലത്തിനകത്ത് അവർ ഓ ഇഷ്ടമില്ലാത്ത അങ്ങനത്തെ പ്രത്യേകിച്ചൊന്നുമില്ല, എല്ലാം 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 കഴിച്ചോളും.
ഉം, എല്ലാം കഴിച്ചു. ഉം.
പിന്നെ ഈ വെള്ളരിയോടൊന്നും വലിയ താല്പര്യമില്ല.
എങ്ങനെ?
വെള്ളരിയില്ല, വെള്ളരി അല്ലെന്ന് മറ്റേ വെള്ളരിയില്ല, നമ്മൾ കറിയൊക്കെ വെക്കുന്ന വെള്ളരി, കുക്കുമ്പർ, ആ അതിനോടൊന്നും വലിയ വലിയ താല്പര്യമില്ല.
ചോറോ? ആ വേ ആ കുക്കുംബര. ആ അതൊന്നും ഇഷ്ട ആ ആ ഓക്കെ.
അതൊക്കെ ഒരു കടി എടുത്ത് ഒരെണ്ണം രണ്ടെണ്ണം എന്ന് വെച്ച് പിന്നെ ബാക്കി കളയൂ കളയുള്ളൂ.
കഴി ആ ആ ശരി. ആ അപ്പം ആ, ഭരണങ്ങാനം ഗണപതി ആനയുടെ കാര്യങ്ങൾ ചേട്ടക്കാരോട് ചോദിച്ചപ്പം അവരെല്ലാവരും പറഞ്ഞൊരാളുണ്ട്, നമ്മുടെ ക്ഷേത്രത്തിലെ തിരുമേനിയാണ്. തിരുമേനിക്കാണ് ആനയെക്കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് ആന വന്നപ്പോൾ മുതലുള്ള കാര്യങ്ങളെല്ലാം പറയാൻ പറ്റിയ ആൾ എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനി തന്നെ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരുമേനിയെ പരിചയപ്പെടാം. അത് പറഞ്ഞു തന്നെ നമ്മുടെ ഒന്നാം ചട്ടക്കാരനാണ് അല്ലേ?
ആ ഇവിടെ ഇവിടെ വന്ന കാലം തൊട്ട് തിരുമേനിയാണ് ആ നേരിലും എല്ലാ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
തിരുമേനിയായിട്ട് എങ്ങനെയാണ് ആനയുടെ? ഉം.
നമ്മൾ നേരിൽ ചിലപ്പോൾ ചില നേരം നമ്മളെ അടുപ്പിക്കില്ല ചില സമയത്ത് കേട്ടോ.
ഉം, ഉം.
അതായത് തിരുമേനി ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ഉം.
തിരുമേനി അവൽ കൊടുക്കും, ചോറും കൊടുക്കും, വെള്ളവും കൊടുക്കും, എല്ലാ കാര്യങ്ങളും.
നിങ്ങൾ വരണം നിക്കത്തൊന്നുമില്ല.
ഞങ്ങൾ നിൽക്കും, ഇല്ല ഞങ്ങളില്ല, ഇല്ലേലും കുഴപ്പമില്ല, ഞങ്ങളങ്ങ് മാറി നിൽക്കുകയുള്ളൂ. അപ്പോൾ തിരുമേനി എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ.
ഉം. തിരുമേനിയായിട്ട് അത്രയ്ക്ക് സെറ്റാണ്.
അത്രയും സെറ്റാണ് തിരുമേനിയായിട്ട്.
ഉം.
നമ്മളൊന്നും ഒന്നുമല്ല എന്നാലും അത് ചെയ്യാം, അതും ചെയ്യാം, എല്ലാ കാര്യങ്ങളും തിരുമേനിക്ക്.
നിങ്ങളില്ലെങ്കിലും വേണമെങ്കിൽ ആനയെ അഴിക്കാൻ പറ്റും. ഉം. ഉം. അതെ അല്ലേ? പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് ദിനു.
ദിനു. ആ, ഇവിടുത്തെ അമ്പലത്തിലെയാണല്ലേ?
ആ ആ അതെ അതെ, അമ്പലത്തിലാണ്. ആ
ആ, എങ്ങനെ ഈ വന്ന കാലം മുതലുണ്ടല്ലോ അല്ലേ? വീട് ഇവിടെയല്ലേ തിരുമേനി?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, ഇവിടെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ്.
അതെ. ആ, അപ്പൊ അന്ന് വന്ന ആനയിൽ നിന്ന് ഇന്നത്തെ ആനയിലേക്ക് ഒരു മാറ്റം അല്ലെ?
ആ,
ആ ഒരു യാത്ര കണ്ടിട്ടുള്ള ആളാണല്ലോ.
ഉണ്ടുണ്ട്, ഒരുപാട് മാറ്റങ്ങളുണ്ട് ആനയ്ക്ക്.
ഉം. അതെ. അന്ന് എങ്ങനെയായിരുന്നു വന്നപ്പോ? എത്ര നാളായി വന്നിട്ട്?
വന്നിട്ട് ഇപ്പം എട്ട് വർഷമായി.
ഓ ശരി.
രണ്ടായിരത്തി പതിനേഴ് അഷ്ടമിരോഹിണിയുടെ സമയത്താണ് ആന വരുന്നത്. ഇപ്പം എട്ട് വർഷമായി ആന അമ്പലത്തിൽ വന്നിട്ട്. ഇവിടെ ഭഗവാന്റെ ഭക്തന്മാരെല്ലാം കൂടെ കൂടി ഭഗവാന് സമർപ്പിച്ച ആനയാണ്.
ഉം.
ഇപ്പം കുഴപ്പമൊന്നുമില്ല, വളരെ.
ആ, നാട്ടുകാരെല്ലാവരും കൂടി സമർപ്പിച്ചാണ് സമർപ്പിച്ചാണ്.
ആ, എല്ലാവരും കൂടെ, ഭക്തരെല്ലാം കൂടെ കൂടി സമർപ്പിച്ചതാണ്. ആ, ഒരുപാട് പേരുണ്ട്.
എത്ര വയസ്സുണ്ട് ആനയ്ക്ക്?
ആനയ്ക്ക് നാൽപ്പത് വയസ്സടുത്ത് പ്രായമുണ്ട്.
ഉണ്ട്. ഉം.
ആ,
ആ, അന്ന് വന്നപ്പോ എങ്ങനെയായിരുന്നു? കുറുമ്പനായിരുന്നോ അതോ?
കുറുമ്പിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു, അതേ ഉള്ളൂ.
ഉം. ഉം.
ഇപ്പം വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
ഇപ്പം ഇവർ നോക്കാൻ തുടങ്ങിയ പിന്നെ ഒരുപാട് വ്യത്യാസമായി, മാറ്റങ്ങളായി.
ഉം. ഉം. ഉം.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
നീരിലൊക്കെ എങ്ങനെയാണ് തിരുമേനിക്ക്?
നീരിൽ ആനയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്തും സമ്മതിക്കും, കുഴപ്പമൊന്നുമില്ല.
ഉം.
ആ ആ ആന നമ്മളവിടെ കയറുമ്പോൾ തന്നെ ആന വിളിക്കും.
കാണുമ്പോഴേ അറിയാമോ? ഉം.
ഈ പറമ്പിൽ ഇവിടെ ഞാനിവിടെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നത്. അപ്പം നമ്മളീ പറമ്പിലേക്ക് കയറുമ്പോൾ തന്നെ ആന വിളിക്കും. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചോറ് കൊടുക്കാം, പിന്നെ എല്ലാ എല്ലാ ആനയുടെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യമൊക്കെ ചെയ്യാം.
ഉം. അതെ, കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ആ, ആം, വിളിച്ചാൽ അറിയോ?
ആ ആ അറിയും അറിയും അറിയും.
എല്ലാം ചെയ്യോ? ഉം.
ആ
ഒരു ചിട്ടയുണ്ടോ? എല്ലാ ദിവസവും രാവിലെ അമ്പലത്തിൽ വരിക അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ അത് നീരിൽ നിന്ന് അഴിച്ചു കഴിയുമ്പം എല്ലാ ദിവസവും രാവിലെ ഇവർ ഇവിടെ കുളിപ്പിച്ച് കഴിഞ്ഞ് അമ്പലത്തിൽ കൊണ്ടുവന്ന് അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊടുത്തു കഴിഞ്ഞ് നേരെ നടത്തിക്കാൻ കൊണ്ടുപോകും.
ഉം.
നടത്താൻ കൊണ്ടുപോയി ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞേ വരത്തുള്ളൂ.
ഉം.
അന്ന് പിന്നെ കറി കയറ്റി. ആ, എന്നും ഇല്ലില്ല, ആദ്യമായിട്ടാണ് അതെ അതെ.
ഈ ക്ഷേത്രത്തിൽ നേരത്തെ ആന ഉണ്ടായിരുന്നോ അതോ ആദ്യമായിട്ട് ആണ്? ആ, അങ്ങനെ ആനക്കമ്പം തുടങ്ങിയതാണോ അതോ ഇവിടെ കണ്ടിട്ട് തുടങ്ങിയതാണോ?
ആ, ആനക്കമ്പം ഉണ്ടായിരുന്നു. എന്നാലും എല്ലാവർക്കും ഭഗവാനൊരു ആനയെ വേണമെന്നൊരു മോഹം വന്നു, അങ്ങനെ വന്നതാണ്.
അതെ. എവിടെയൊക്കെ സാധാരണ പരിപാടി എടുക്കുക കൂടുതലും?
പരിപാടി എല്ലായിടത്തും തന്നെ ഉണ്ട്. ഈ എറണാകുളം, തൃശ്ശൂർ, പെരുമ്പാവൂർ, അങ്ങനെ ഒരുപാട് അമ്പലങ്ങളിലുണ്ട്.
ഉം. ഉണ്ട്. ആ, അപ്പം എങ്ങനെയാ പാട്ടത്തിന് വിടുവാണോ അതോ ദേവസ്വത്തിൻ്റെ ഇതിൽ തന്നെ പോവാണോ?
ആ, ദേവസ്വത്തിന് കീഴിൽ തന്നെയാണ് പോകുന്നത്.
കേട് ആ, അല്ലാതെ വേറെ പാട്ടത്തിനൊന്നും കൊടുക്കണില്ല.
അതെ അതെ. ഓ, ഇല്ല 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 ഇല്ല.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് വേണു.
ആണോ? ആനയ്ക്ക് പട്ടയൊക്കെ കൊടുക്കുന്ന ചേട്ടനാണെന്ന് അറിഞ്ഞു.
ഇപ്പം ആന വന്ന കാലത്ത് പട്ടയൊക്കെ കൊടുക്കാറുണ്ട്.
ഉം.
ഇത് അമ്പലത്തിൽ ജോലി ചെയ്യുന്നയാളാണ്.
ഇവിടെ ഈ അമ്പലത്തിൽ. ആ ആ എങ്ങനെ മേളക്കാരനാണല്ലേ?
ഇന്ന് മേളക്കാരനാണ്.
മേളക്കാരനാണ്. ആ ശരി. എങ്ങനെയാണ് ഗണപതിയായിട്ടുള്ള ഒരു ബന്ധം? എല്ലാ ദിവസവും കാണാൻ വരാറുണ്ടോ?
എല്ലാ ദിവസമൊന്നും വരാറില്ല, നമ്മളും പരിപാടിക്ക് പോകുമല്ലോ.
ഉം. ഉം.
ഇവിടെ ഉള്ളപ്പം ഇടയ്ക്ക് വരും.
വിളിച്ചാൽ അറിയുകയൊക്കെ ചെയ്യുവോ?
ആ, അറിയുകയൊക്കെ ചെയ്യാം.
ആണോ?
ആ,
എന്താണ് ഈ ആനയെക്കുറിച്ച് പറയാനാണ് നാട്ടുകാരൻ എന്നുള്ള രീതിയിൽ എന്താണ് പറയാനുള്ളത്?
ആനയെക്കുറിച്ച് എന്നാ പൊതുവെ കുഴപ്പമൊന്നുമില്ല. ആനയ്ക്ക് നല്ല എല്ലാവരും വന്നാൽ അടുപ്പിക്കും.
ഉം.
ആരുമായിട്ടങ്ങനെ കുഴപ്പമൊന്നുമുള്ള ആനയല്ല.
ഉം.
പൊതുവെ ശാന്തശീലനാണ്.
ഉം. എല്ലാവരും പറയുന്ന കാര്യമാണ് ഇവന് ഫുഡടിയാണ് മെയിൻ എന്ന്. അത് മാത്രമേ ഉള്ളൂ ആരുടെ പരിപാടി അല്ലേ?
ആ, അത് തന്നെ. ആളുടെ പരിപാടി ഫുഡടിയാണ് മെയിൻ.
അവിടെ അമ്പലത്തിൽ വരുമ്പോൾ അങ്ങനെയാണ്.
അമ്പലത്തിൽ വരുമ്പോഴും അതെ.
അതെ അല്ലേ? തിരുമേനി അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഇഷ്ടമായിരിക്കുമല്ലോ അമ്പലത്തിൽ വരുമ്പോൾ പായസമൊക്കെ കൊടുക്കുന്നതിന്റെ.
ആ, അതെ അതെ അതെ. ആ, അമ്പലത്തിൽ വരുമ്പോഴേ പായസമൊക്കെ കൊടുക്കും.
ഉം.
വന്നു കഴിഞ്ഞ് പിന്നെ പുള്ളി ഇത് കഴി കഴിക്കാണ്ട് പോകത്തില്ല.
ആ, ആൾക്കറിയാം എല്ലാ ദിവസവും കിട്ടുമെന്ന്.
ആ, അറിയാം അറിയാം. ഗോപുരം കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ പറമ്പിൽ നിന്ന് ഇറക്കുമ്പോൾ തന്നെ അറിയാം അമ്പലത്തിലേക്കാണെന്നറിയാം.
ഉം.
പിന്നെ അവിടെ നിന്ന് അമ്പലത്തിൽ നിന്ന് പ്രസാദം കഴിച്ചിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ.
ആ, അതെ അതെ അതെ.
ഓ, അത് ചിട്ടയാണത്. ഉം.
പിന്നെ ഇവർ നടത്തിക്കാൻ കൊണ്ടുപോകും.
ഉം ഉം.
അവിടെ വന്നിട്ടേ പോകത്തുള്ളൂ എന്നും അതെ.
ഉം ഉം. എന്നും അതെ. ഉം.
ആ, പീലിയിൽ നിന്ന് അഴിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും തന്നെ.
എനിക്ക് നാട്ടുകാരുടെ എല്ലാം പ്രിയപ്പെട്ടവനാണ് ഗണപതി അല്ലേ?
ആ, അതെ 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 അതെ.
ഞാൻ എനിക്കൊന്ന് ഗണപതിയുടെ വീഡിയോ അങ്ങനെ വന്നിട്ടില്ല.
എല്ലാവർക്കും ഭയങ്കര.
ഭരണങ്ങാനം ഗണപതിയുടെ വീഡിയോ അങ്ങനെ അധികം വീഡിയോ ഇന്റർവ്യൂ ആയിട്ട് എനിക്ക് ഒന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
ഫസ്റ്റ് ടൈം നമ്മളാന്ന് തോന്നുന്നു ചെയ്യുന്നത്.
ആ ആ, അതെ അതെ അതെ.
അപ്പം എല്ലാവരും അത് കണ്ടപ്പം പുതിയ ചട്ടക്കാരും വന്നപ്പോൾ പറഞ്ഞൊരു കാര്യമാണ് ആനയുടെ ഒരു വീഡിയോ എടുക്കണം എന്ന്.
ആ ആ ആ ആ, അതെ അതെ അതെ.
അപ്പോൾ അതിൽ സന്തോഷമുണ്ട്, നമ്മൾ ആദ്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയതിലും.
ആ ആ, ഇവരാണെങ്കിലും നല്ലപോലെ നോക്കുന്നുണ്ട് ആനയെ.
നോക്കുന്നുണ്ട്.
ആ, ഭംഗിയായിട്ട് നോക്കുന്നു, എന്നും നടത്തിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
ആനയുടെ കാര്യങ്ങളെല്ലാം ആ എല്ലാം ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്.
ആനയുടെ കാര്യങ്ങളെല്ലാം നല്ല രീതിയാണ്. അപ്പോൾ ചട്ടക്കാർ അങ്ങനെയുള്ള ചട്ടക്കാരാണല്ലോ ഒരു ആനയുടെ ആരോഗ്യത്തിന് ആവശ്യം അല്ലേ?
അതെ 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 അതെ. പിന്നെ ഈ ആനയുടെ ആനയുടെ ഒരു ഗുണമെന്ന് വെച്ചാൽ ആനയ്ക്ക് വേറെ വഴക്കൊന്നുമില്ല.
അതിന് പറ്റിയ ഉടമസ്ഥരും.
അപ്പം വലിയ അതിനെ ഉപദ്രവിക്കുക എന്ന് വെച്ചാൽ തല്ലേണ്ട കാര്യം അങ്ങനെയൊന്നുമില്ല. അവർ സ്നേഹത്തോടു കൂടി കൊണ്ടു നടന്നാൽ മതി. അങ്ങനെ ഒരു ആനയാണ് ഇത്.
ഉം. ഉം.
അപ്പം അവരത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഉം.
എന്നും ആ, അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അതങ്ങനെ തന്നെ നീണ്ടു പോകട്ടെ അല്ലേ? അതെ. അത് ഒരു ഒരു ചട്ടക്കാർ കുറേ കാലം നിൽക്കുന്നതാണല്ലോ ആനയുടെ ആരോഗ്യത്തിന് എപ്പോഴും നല്ലത്.
നല്ല നല്ല രീതിയിൽ പോകണം. അതെ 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 അതെ. അവർക്ക് കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട്.
അതെ.
ആ.
അപ്പോൾ ദേ ചെറിയൊരു ആനപ്രേമിയും കൂടി ഉണ്ട്. എന്താ നിന്റെ പേര്?
ദേവനന്ദ.
ആണോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
അഞ്ച്.
അഞ്ചാം ക്ലാസ്സിലോ? ആനയെ കാണാൻ വരാറുണ്ടോ?
ആ.
വരുമോ?
ആ, വരാറുണ്ട്.
ഇഷ്ടമാണോ ആനെ?
ആ.
ആണോ? എന്താ വിളിക്കുന്നേ ആനെ?
കുഞ്ഞാന്ന് വിളിക്കും.
കുഞ്ഞാന്ന് വിളിക്കും. കുഞ്ഞാന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കുവോ?
ആ, അത് വലിയ.
ആണോ? ഇഷ്ട എല്ലാ ദിവസവും വരും. വരുമ്പോൾ എന്തോ കൊടുക്കും?
പഴമൊക്കെ കൊടുക്കും.
ആണോ?
ആ.
തന്നെ കൊടുക്കുമ്പം കൊടുക്കോ?
ആ, ഞാൻ കൊടുക്കും.
ആണോ? ആനപ്പുറത്ത് കയറിയിട്ടുണ്ടോ?
കുഞ്ഞിലേ കയറിയിട്ടുള്ളൂ.
ആണോ? ഈ ആനയിലാണോ കയറിയേ?
ആ.
അതെ.
ആ.
ഇഷ്ടമാണോ ഗണപതിയെ?
ആ.
അപ്പോൾ അതെൻ്റെ തിരുമേനിയുടെ വൈഫാണ് ചേച്ചി. ഇവിടെ ആരും ഇല്ലെങ്കിൽ, പേരെങ്ങനെയാ ചേച്ചി? ആതിര. ചേച്ചി ആരും ഇല്ലെങ്കിലും ആനയ്ക്ക് ഫുഡൊക്കെ കൊടുക്കുന്ന ആളാണ് കേട്ടോ.
മേലങ്ങ്
ഇനിയിപ്പോൾ എങ്ങനെയല്ല അമ്പലത്തിൽ ചെന്നാൽ മതി.
ചെന്നാ മതി, അത്രേ ഉള്ളൂ.
അവിടെ ചെല്ലുമ്പോഴേ നമ്മൾ പറയാനെ വിളിക്കും.
വിളിക്കും. ആ
അപ്പൊ കണ്ടോണം, അങ്ങോട്ട് ചെല്ലും. എന്നാ അറിയാം, വിളിച്ചാൽ അന്നേരം വിളിക്കും, അങ്ങോട്ട് മാറി നിൽക്കാമല്ലോ.
ആഹാ,
അധ്വാനിക്കാൻ മേലാത്ത ആളാ.
ആളാണല്ലേ.
വിളിച്ചാൽ വിളിച്ചാൽ വിളിച്ചാലേ ഒന്നര വിളിച്ചേ, ഒന്നര വിളിച്ചേ, ഒന്നര വിളിച്ചേ, വിളിച്ചാൽ.
അപ്പോൾ ഭരണങ്ങാനം ഗണപതി ആനയുടെയും ആനയുടെ ചട്ടക്കാരുടെയും എല്ലാവരുടെയും വിശേഷം അടങ്ങിയൊരു വീഡിയോ ആയിരുന്നു ഇന്നത്തേത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താ പറയുക, ആ ആണെന്ന് ആന പറഞ്ഞു, നിനക്ക് മൈക്ക് കിട്ടിയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.